റജബിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാവാണല്ലോ ഇരുപത്തിയേഴാം രാവ്. ആ രാവ് നമ്മിലേക്ക് കടന്നു വരികയാണ്. ആ രാവിന്റെ പ്രത്യേകത, ഏറ്റവും വലിയ പ്രത്യേകത, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹുവുമായി നേരിട്ട് കാണാനും സംഭാഷണം നടത്താനും അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്ത രാവാണ് എന്നത് തന്നെയാണ്. ആ യാത്രയുടെ കാരണം മഹാന്മാർ വിശദീകരിക്കുന്നത് കാണാം. ആമുൽ ഹുസൻ എന്നറിയപ്പെടുന്ന ഹിജ്റ അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് നുബുവത്ത് കിട്ടി പത്ത് വർഷം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അമ്പത് വയസ്സാവുന്ന സമയത്താണ് ഈ ഒരു യാത്ര നടക്കുന്നത്. ആ വർഷത്തിൽ ആമുൽ ഹുസൻ ദുഃഖവർഷം എന്നറിയപ്പെടാനുള്ള കാരണം മഹതിയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാം എല്ലാമായിരുന്ന താങ്ങും തണലുമായിരുന്ന ബീവി ഖദീജ റളിയല്ലാഹു അൻഹ ഈ ലോകത്തോട് വിട പറഞ്ഞു. അതുപോലെ തന്നെ പ്രബോധനത്തിന്റെ ആദ്യകാലങ്ങളിൽ തന്നെ കൂടെ ഉണ്ടായിരുന്ന അബൂ താലിബ് എന്ന് പറയുന്നവരും വിട പറഞ്ഞു പോയി. അങ്ങനെയൊക്കെ വിട പറഞ്ഞ് എല്ലാ നിലക്കും ദുഃഖവും വിഷവുമായി വിഷമവുമായിട്ടിരിക്കുമ്പോ മക്കയിൽ ശത്രുക്കളുടെ അക്രമവും കൂടി വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ത്വായിഫിലേക്ക് പോയി, ഈ ദീനിന്റെ സംരക്ഷണത്തിനു വേണ്ടി ത്വായിഫിലേക്ക് പലായനം ചെയ്തു പോയി. പക്ഷേ അവിടെ ചെന്നപ്പോ മക്കയിലുള്ളതിനേക്കാൾ ക്രൂരമായ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. വീണ്ടും അതിലേറെ വിഷമത്തോടെ തന്റെ ഉമ്മയുടെ നാടായ ത്വായിഫിൽ നിന്ന് മക്കയിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. ആ മക്കയിലേക്ക് തിരിച്ചു വന്ന് വളരെ വിഷമത്തോടെ ഇങ്ങനെ ജീവിക്കുന്ന ഒരു സാഹചര്യത്തിൽ അബൂ ത്വാലിബിന്റെ മകളാകുന്ന ഉമ്മുഹാനിന്റെ വീട്ടിൽ rajab ഇരുപത്തിയേഴിന്റെ രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നേതൃത്വത്തിൽ കുറച്ച് മലക്കുകൾ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംസം കിണറിന്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നെഞ്ഞ് കീറി ശുദ്ധീകരണം നടത്തി. നമുക്കറിയാം, ഹലീമത്തു സഅദിയയുടെ വീട്ടിൽ താമസിച്ചു കൊണ്ടിരിക്കുമ്പോ കുട്ടിയായിരിക്കുമ്പോ ഒരു തവണ നെഞ്ഞ് കീറി ശുദ്ധീകരിച്ചതാണ്. പക്ഷേ ഇവിടെ യജമാനനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കാണാൻ വേണ്ടി പോകുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായും ഈ ഭൂമിയിലുള്ളതിനോടും മനുഷ്യരോടും ജിന്നുകളോടും മലക്കുകളോടും ഒക്കെ വ്യത്യസ്തമായൊരു ലോകമാണ് അള്ളാഹുവിൻ്റെത്. പൂർണ്ണമായും സൃഷ്ടികളോട് വ്യതിരിക്തമായ വ്യത്യസ്തനായ ഒരുവനാണ് അല്ലാഹു തആല. അതുകൊണ്ട് അവനെ കാണണമെങ്കിൽ, അവനെ ആസ്വദിക്കണമെങ്കിൽ, അവനെ അനുഭവിക്കണമെങ്കിൽ ഈ ഹൃദയം പോരാ, അതിന് കുറച്ചുകൂടെ കട്ടി വേണം.
ആ കട്ടിയില്ലാത്തത് കൊണ്ടാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൂരി സീനാ പർവ്വതത്തിൽ ബോധം കെട്ടു വീണത്. ഖുർആനിൽ തന്നെ പറയുന്നു, ഫതജല്ലാ റബ്ബുഹു ലിൽ ജബലി ജഅലഹു ദക്കൻ വഖറ മൂസാ സുഈഖാ. തൂരി സീനാ പർവ്വതത്തിലേക്ക് റബ്ബിനെ കാണാൻ വേണ്ടി മൂസാ നബി അലൈഹിസ്സലാം പോയപ്പോ അള്ളാഹുവിന്റെ നൂറ് പ്രഭ ഇങ്ങോട്ട് പ്രശോഭിതമായപ്പോഴേക്ക് മൂസാ നബി അലൈഹിസ്സലാം ബോധം കെട്ട് വീണുപോയി, പർവ്വതമൊന്നാകെ കിടുങ്ങിപ്പോയി. അത്രയും ആ നൂറാനിയത്തിനെ ഉൾക്കൊള്ളാൻ വേണ്ട ഹൃദയം അത് പാകപ്പെടുത്തുകയാണ് സംസം കിണറിന്റെ അടുത്തു വെച്ച് മലക്കുകൾ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് മസ്ജിദുൽ അഖ്സയിലേക്കും അവിടുന്ന് അങ്ങോട്ട് മിഅ്റാജും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സന്നിധിയിലേക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയി. ചില ആളുകളൊക്കെ പറഞ്ഞു അത് സ്വപ്നമാണ് എന്ന്. ഒരിക്കലും അത് സ്വപ്നമല്ല. അസ്ര എന്നൊരു വാക്ക് പിടിച്ചുകൊണ്ട് മഹാന്മാർ പറയുന്നു, രാപ്രയാണം നടത്തി അസ്ര എന്ന് പറഞ്ഞാൽ അത് ശരീരത്തോടുകൂടെയുള്ള യാത്രയാണ്, അല്ലാത്തതിന് അസ്ര എന്നല്ല പറയാ, സ്വപ്നം എന്നാ പറയാ. അങ്ങനെ സ്വപ്നം കാണാനാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമല്ല, ലോകത്തുള്ള ആർക്കും എന്ത് സ്വപ്നവും കാണാം. ഈ ഭൂമിയിലുള്ള ഏത് കാര്യവും എവിടെയും സ്വപ്നത്തിലാണെങ്കിൽ ഞൊടിയിടയിൽ പോയി വരാം. അതാണോ അല്ലാഹു തആല പറഞ്ഞത്? അല്ല. കാരണം അല്ലാഹു തആല പറഞ്ഞ ആയത്ത് തന്നെ പരിശോധിച്ചാൽ കാണാം, സുബ്ഹാനല്ലദീ അസ്റാ എന്നാണ്. സുബ്ഹാന എന്ന അത്ഭുതത്തിന്റെ ആ വാക്യം പ്രയോഗിക്കണമെങ്കിൽ അതൊരു അത്ഭുതമായിരിക്കണം. അത് സ്വപ്നമാണെങ്കിൽ ഒരിക്കലും ഒരു അത്ഭുതമായി പറയാനില്ല, ആർക്കും കഴിയുന്നതാണ്. അപ്പൊ ഒരു അത്ഭുതമായി പറയുമ്പോൾ അത് ശരീരത്തോടുകൂടെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുമായി കണ്ടുമുട്ടി, അല്ലാഹുവിനോട് സംസാരിച്ചു എന്ന് ഖുത്ബയിൽ നിങ്ങൾ കേട്ടതുപോലെ പത്ത് തവണ അല്ലാഹു സുബ്ഹാനഹു വ തആലയുമായി കണ്ടുമുട്ടി എന്നാണ്. നമുക്കറിയാം ആ സംഭവം. ആദ്യം കണ്ട് അമ്പത് റക്അത്ത് നിസ്കാരവുമായി തിരിച്ചു വന്ന് പിന്നെയും ഒമ്പത് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയി എന്നത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ആ യാത്രയിലാണ് പരിശുദ്ധമായ നിസ്കാരം അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സമ്മാനമായി നൽകിയത്. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ആ നിസ്കാരത്തെ എല്ലാ നിലക്കും ശ്രദ്ധിച്ചുകൊണ്ട് എപ്പോഴും നിസ്കരിക്കുന്നവരാവണം. ഖുർആനിൽ നമുക്ക് കാണാം, വൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്കാണ് നരകം. അപ്പൊ എല്ലാവരും ഒന്ന് പേടിക്കും, എന്താ നിസ്കാരക്കാർക്ക് നരകം എന്ന് പറയാൻ? തൊട്ടടുത്ത ആയത്തിൽ കാണാം, അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവർ നിസ്കാരത്തിൽ കണിശത കാണിക്കാത്തവരാണ്. തോന്നുമ്പോ നിസ്കരിക്കും, ചിലപ്പോ സുബ്ഹി ഉണ്ടാവൂല, ളുഹർ ഉണ്ടാവും, അസ്ർ ഉണ്ടാവൂല, മഗ്രിബ് ഉണ്ടാവും, ഇങ്ങനെ തുടങ്ങി തോന്നുമ്പോൾ നിസ്കരിക്കുന്നവർക്കുള്ളതാണ് നരകം. മറ്റൊരു ആരാധനയും നോമ്പോ സക്കാത്തോ മറ്റുള്ള ഹജ്ജോ ഒന്നും ആ ആകാശയാത്രയിൽ അല്ലാഹുവിന്റെ സന്നിധിയിൽ വെച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു സമ്മാനിച്ചിട്ടില്ല.
പക്ഷേ നിസ്കാരമെന്ന് പറയുന്ന ആ ഒരു കർമ്മം, അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തോട് വിട പറയുമ്പോൾ പറഞ്ഞത്, അസ്സലാ അസ്സലാ, നിസ്കാരത്തിന്റെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണേ, അത് ഒഴിവാക്കാൻ പാടില്ലേ എന്ന് അവസാനത്തെ വാചകമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അതിന്റെ ഗൗരവത്തെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോ ഈ rajab ഇരുപത്തിയേഴിന്റെ രാവ് നമ്മൾ നന്നായി പരിഗണിച്ചുകൊണ്ട് ദിക്റും ദുആവും സ്വലാത്തുമായി കഴിഞ്ഞുകൂടേണ്ട രാവാണ്. ആ rajab ഇരുപത്തിയേഴിന്റെ നോമ്പ് നമ്മളൊക്കെ ഒരിക്കലും മുടക്കാതെ അനുഷ്ഠിക്കേണ്ട നോമ്പാണ്. സുന്നത്ത് നോമ്പാണല്ലോ എന്ന് പറഞ്ഞ് തള്ളിക്കളയാതെ കഴിവിന്റെ പരമാവധി നമ്മളും നമ്മുടെ വീട്ടിലുള്ളവരും അത് അനുഷ്ഠിക്കുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദിനരാത്രങ്ങളൊക്കെ അവന്റെ ത്വാഅത്തിലായി ചെലവഴിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ സ്വർഗീയ ലോകത്ത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജിവാറിൽ നാളെ നമ്മെ ഏവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ.